അപ്പം എന്താ വീഡിയോ നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും, നമ്മുടെ സ്റ്റഡി വ്ലോഗ് തന്നെ. അപ്പം ഹിന്ദിയൊക്കെ പഠിക്കേണ്ട എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് ഇത് ടീച്ചർമാരാണോ പോകും.
ഇപ്രാവശ്യം എൻ്റെ മോളായതുകൊണ്ട് പറയല്ല, നല്ല മാറ്റമുണ്ട് എൻ്റെ മോള്. എൻ്റെ മോള് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ അതെ, അപ്പം നിങ്ങൾക്കൊരു പൈലറ്റ് ആവണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് പൈലറ്റ് ആവാനാണ് ഗൈസ് ആഗ്രഹം. ഹായ് ഫ്രണ്ട്സ്, ഡ്രീം വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് എല്ലാവരും കാത്തിരുന്ന ആ ഒരു വീഡിയോ ആണ് എടുക്കാൻ പോണത്.
റിക്വസ്റ്റ് ചെയ്ത്
അതെ, റിക്വസ്റ്റ് ചെയ്ത കുറേ എല്ലാവരും കമന്റ് ബോക്സ് തുറന്നതാണ്. അപ്പം എന്താ വീഡിയോ നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോ മനസ്സിലായിണ്ടാവും, നമ്മുടെ സ്റ്റഡി വ്ലോഗ് തന്നെ. അപ്പം നിങ്ങള് എന്താ കമന്റ് ബോക്സിൽ പറഞ്ഞ് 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 അമ്മ ഇപ്പൊ എന്നെ ശല്യപ്പെടുത്താൻ തുടങ്ങിയിട്ട് സ്റ്റഡി വ്ലോഗ് എടുക്ക്, കൊറേ പേര് ഇതാ പറയണ സ്റ്റഡി വ്ലോഗ് എടുക്കാന്, ഒന്ന് എടുത്തൂടെ കെഞ്ചി അമ്മ എന്നോട് പറയാണ് ഫ്രണ്ട്സ്. അപ്പം ഞാൻ എന്തായാലും എടുക്കാന്ന് വിചാരിച്ചു സ്റ്റഡി വ്ലോഗ്. പിന്നെ നിങ്ങൾക്കും അത് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അതെ, ഞാൻ നിങ്ങൾ അത്ര റിക്വസ്റ്റ് ചെയ്തോണ്ടാട്ടോ വീഡിയോ ഇത് സ്റ്റഡി വ്ലോഗ് എടുക്കണത്. ഞാൻ എങ്ങനെയാണ് പഠിക്കണത് എന്നുള്ള രീതിയും എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നും ഞാൻ പറഞ്ഞു തരാം, അറിയണ പോലെ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനിങ്ങനെ പറയുന്നത് കണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനൊരു പഠിപ്പിയാണെന്ന്. ഒട്ടുമല്ല, ഞാനൊരു ആവറേജ് ഉണ്ടോന്ന് അറിയില്ല, അത്ര ഒരു ആവറേജ് സ്റ്റുഡന്റ് ആണ് ഗൈസ് ഞാന്. അപ്പൊ ഒരു ആവറേജ് സ്റ്റുഡന്റ് എങ്ങനെയാണ് പഠിക്കണതെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. പക്ഷെ പഠിക്കാതിരിക്കുന്ന സമയമാണ്, 6:20 ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ഞാൻ ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് പറയാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇതാണ് എൻ്റെ സ്റ്റഡി ടേബിള്. ഒരു ടൈം പീസ് ഉണ്ട്, പിന്നെ വാട്ടർ ബോട്ടിൽ ഉണ്ട്, ടാബ് ഉണ്ട്, പഠിക്കാനുള്ള ബുക്കുണ്ട്, ഡയറി ഉണ്ട്. അപ്പൊ ഡയറി എന്തിനാ ഞാൻ ഇവിടെ വെച്ചേക്കണേ പറഞ്ഞു കഴിഞ്ഞാല്, നമ്മള് വൈകുന്നേരം ആണെങ്കിൽ രാവിലെ പഠിക്കണവരുണ്ടാവും. ചിലർക്ക് രാവിലെ പഠിച്ചാലേ തലേ കയറുള്ളൂ, ചിലർക്ക് വൈകുന്നേരം പഠിച്ചാലേ തലേ കയറുള്ളൂ. എനിക്ക് വൈകുന്നേരം പഠിച്ചാൽ തലേ കയറുന്ന ഒരു ടൈപ്പാണ് ഞാൻ. അപ്പം നമ്മൾ സ്കൂള് വിട്ട് വന്നിട്ട് ഫസ്റ്റ് എടുക്കേണ്ടത് ഡയറിയാണ്. ഡയറിയിലാണ് നിങ്ങൾ എവിടെയാണോ ടൈം ടേബിൾ എഴുതി വെച്ചത് അത് ആ ബുക്കാണ് ഫസ്റ്റ് എടുക്കേണ്ടത്.
പഠിക്കാനിരിക്കുമ്പോൾ ഫസ്റ്റ് എടുക്കേണ്ടത്.
പഠിക്കാതിരിക്കുമ്പോൾ ഫസ്റ്റ് എടുക്കേണ്ടത് ഡയറിയാണ്. ഡയറി പഠിക്കാനല്ല ഞാൻ പറയണത്, ടൈം ടേബിളിന്റെ സെക്ഷൻ ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയിട്ട് ഇന്ന് എന്താണോ പഠിപ്പിച്ചത്, ഇത് ഇന്നിപ്പം വെനസ്ഡേ ആണ്. വെനസ്ഡേ വേണ്ടവർക്ക് ഇന്ന് പഠിപ്പിച്ചത് പഠിക്കാം, അല്ലാത്തവർക്ക് നാളെ പഠിപ്പിക്കാൻ പോണത് പഠിക്കാം. ഇന്ന് പഠിച്ചതും നാളെ പഠിപ്പിക്കാൻ പോണതും പഠിക്കാം.
ഞാൻ രണ്ടും കൂടിയാണ് പഠിക്കല്. അപ്പം വെനസ്ഡേ ഇന്ന് എന്താ പഠിപ്പിച്ചത് എന്നൊക്കെ ഞാൻ ഇന്ന് ഇരുന്ന് ഒന്ന് ആലോചിച്ചിട്ട് ഇരുന്ന് പഠിക്കും. പിന്നെ നാളെ എന്താ പഠിപ്പിക്കാൻ പോണത് എന്നും പഠിക്കും. പഠിക്കല്ല, ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കും നാളെ എന്താ പഠിപ്പിക്കാൻ. അപ്പം നമുക്ക് ഇവിടെ നിന്നേ വായിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലാസ്സിലെത്തുമ്പം നമുക്ക് മിസ്സ് പഠിപ്പിച്ച് തരുമ്പം വേഗം തലേ കയറും. മറ്റേത് മിസ് ഇത് ഫസ്റ്റ് ടൈം ഇത് പറഞ്ഞു തരുമ്പോൾ അയ്യോ ഇതെന്താന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ തലേ ദിവസേ എന്താ വായിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിട്ട് പോവുകയാണെങ്കിൽ മിസ് പറഞ്ഞു തരുമ്പോൾ വേഗം തലേ കയറും. അപ്പം ഇന്ന് വെനസ്ഡേ ആണ്. ഇന്ന് ഫസ്റ്റ് പീരീഡ് ഞങ്ങൾക്ക് ബയോളജി ആയിരുന്നു. ഓരോ സബ്ജക്റ്റിനും പഠിക്കേണ്ട രീതി ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. എല്ലാ സബ്ജക്റ്റും ഒരേ മാതിരിയല്ല പഠിക്കേണ്ടത്. ഞാൻ പറയണ സംഭവമാണ്, നിങ്ങൾ എങ്ങനെ പഠിക്കണത് എനിക്കറിയില്ല. ഞാൻ എന്താണോ ചെയ്യണത് അതാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഓരോ സബ്ജക്റ്റ് പഠിക്കണതും വേറെ വേറെ രീതിയിലാണ്. ബയോളജി ഇപ്പം നിങ്ങൾക്കിപ്പം ചിലവര് 9ാം ക്ലാസ്സിലേക്ക് എത്തിയിട്ടുണ്ടാവൂല. അപ്പം 8ാം ക്ലാസ് വരെ ഹിന്ദി ഉണ്ടാവൂലേ. ഹിന്ദിയൊക്കെ പഠിക്കേണ്ടത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല്, ഇത് ടീച്ചർമാരാണോ, നമ്മള് ഹിന്ദി ആ സെയിം മീനിങ് തന്നെ വെച്ച് പഠിക്കണം എന്നില്ല. നമ്മള് വായിക്കുമ്പം എന്ത് മീനിങ് ആണോ നമ്മളെ തലേക്ക് വരുന്നത്.
ഓരോ മനസ്സിലാവുന്നത് ഉദാഹരണത്തിന്
ഇപ്പം ഇൻസ്റ്റാഗ്രാമില് കുറെ ട്രെൻഡിങ് ഉണ്ടായിരുന്നു, കോയി ബാത്ത് നഹി, കോഴി കുളിക്കാറില്ല, അങ്ങനത്തെ മീനിങ് ഒക്കെ വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ വേഗം തലേ കയറും. എനിക്ക് തോന്നുന്നു പീരിയോഡിക് ടെസ്റ്റ് 1-ല് ഹിന്ദിക്ക് എനിക്ക് അങ്ങനെയാണ് 25-ൽ 23 മാർക്ക് കിട്ടിയത്. ഉള്ളത് പറയാലോ, അങ്ങനെയാണ് എനിക്ക് അങ്ങനെ അത് കിട്ടിയത്.
അതെങ്ങനെ മനസ്സിലാക്കി വെച്ചിട്ടില്ലേ?
അതെ, അങ്ങനെ മനസ്സിലായി.
ശരിക്കും കറക്റ്റ് മീനിങ് മനസ്സിലാക്കിയിട്ടല്ല, നമുക്ക് ആ ഒരു വേർഡ് വായിക്കുമ്പോൾ, ഒരു സെൻറ്റൻസ് വായിക്കുമ്പോൾ അതുമായിട്ട് നമുക്ക് വേറെ കാര്യങ്ങൾ നമ്മൾ.
ഞാൻ ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞല്ലോ, അതേമാതിരി നിങ്ങൾക്ക് വായിച്ചു നോക്കുമ്പോ എന്താണോ പെട്ടെന്ന് എന്ത് മീനിങ് ആണോ പെട്ടെന്ന് തലേക്ക് വരുന്നത് അങ്ങനെ ആലോചിച്ച് പഠിക്കുക. ഇനിയിപ്പം മിസ്സുമാര് എന്താ അങ്ങനെ മീനിങ് ഇങ്ങനെ പഠിച്ചു വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ പഠിക്കാം. മിസ് ക്ലാസ്സിൽ പറയണത് ശ്രദ്ധിച്ച് ഇരുന്നിട്ട് മിസ് പറയണ മീനിങ് ഒക്കെ അതിന്റെ മുകളിൽ ആ ലൈനിന്റെ മുകളിൽ നിങ്ങൾക്ക് എഴുതി വെക്കാം.
ഇപ്പൊ devu നയൻത്തിലാണ്. ഇപ്പൊ ദേവുവിന് ഹിന്ദി ഇല്ല കേട്ടോ.
ഹിന്ദി ഇല്ല, ഹിന്ദി വേണ്ടവർക്ക് ഞാൻ പറഞ്ഞതാണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഹിന്ദി ഉണ്ടായിരുന്നു.
പറഞ്ഞു.
നാളെ നമുക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഡൗട്ടുള്ള സബ്ജക്റ്റോ അല്ലെങ്കിൽ നാളെ ഇങ്ങനെ ക്ലാസ് ടെസ്റ്റ് ഉണ്ടാവും എന്നുള്ള ഡൗട്ടുള്ള സബ്ജക്റ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അത് എടുത്ത് വെക്കുക. അത് ഫസ്റ്റ് പഠിക്കുക, അത് ഫസ്റ്റ് പഠിക്കുക.
ആദ്യമേ
പിന്നെ ബാക്കി ഇന്ന് പഠിപ്പിച്ചതൊക്കെ ലാസ്റ്റ് പഠിച്ചാൽ മതി. അന്നന്ന് പഠിപ്പിക്കണത് അന്നന്ന് പഠിക്കാം.
ഇത് കഴിഞ്ഞ പ്രാവശ്യമൊന്നും devu ചെയ്തിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
അതെ, ഇപ്രാവശ്യമാണ് ആ ഒരു ഇത് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ആ ബുദ്ധി വന്നതാണ്, പക്ഷെ ചില
പിന്നെ അതല്ല, കഴിഞ്ഞ പ്രാവശ്യം devu പിന്നെ എന്താ പറയുക, നാളെ പഠിപ്പിക്കാൻ പോണത് ഇന്ന് വായിച്ച് നോക്കിയെന്നില്ല, നോക്കിയെന്നോ? അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ പ്രാവശ്യം നാളെ പഠിപ്പിക്കാൻ പോകുന്നത് ഇന്ന് വായിച്ചിട്ടാണ് പോണത്.
അതെ. അപ്പം നമ്മള് ജസ്റ്റ് മിസ്സിനെ നോക്കി ഒന്ന് മിസ് പറയണമെന്ന് ചെറുതായിട്ട് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് വേഗം തലയിൽ കയറും. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഊഹം ഉണ്ടാവുമല്ലോ, ഇന്ന് മിസ് ഇതാണ് പഠിപ്പിച്ചെങ്കിൽ നാളെ മിസ് ഇതായിരിക്കും പഠിപ്പിക്കാൻ നിങ്ങൾക്ക് ഒരു ഊഹം ഉണ്ടാവുമല്ലോ. ആ ഊഹത്തിൽ വെച്ചാണ് പഠിച്ചാൽ മതി. ഹിസ്റ്ററി, ജോഗ്രഫി, ബയോളജി, കെമിസ്ട്രി ഇതൊക്കെ ഇങ്ങനെ പോയിന്റ് പോയിന്റ് ആക്കിയിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ നമ്മൾ പോയിന്റ് പോയിന്റ് ആയിട്ട് എഴുതണം. എക്സാമിന് എഴുതുമ്പം പോയിന്റ് ആക്കിയിട്ട് എഴുതണം. പിന്നെ മറ്റേ ഈ different between cell and അങ്ങനത്തെ ഡിഫറെൻറ്റ് ബിറ്റ്വീൻ എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ ഒക്കെ വരുമല്ലോ, അത് നമ്മൾ ഇവിടെ ഫസ്റ്റത്തേൻ്റെ എക്സ്പ്ലനേഷൻ എഴുതി വെക്കുക, ഇവിടെ സെക്കൻഡത്തേൻ്റെ എക്സ്പ്ലനേഷൻ എഴുതി വെക്കുക, അങ്ങനെ ചെയ്യരുത്. പരീക്ഷയ്ക്ക് എഴുതണ ഇതാണ് കേട്ടോ പറയണത്. ഡിഫറൻറ്റിയേറ്റ് ബിറ്റ്വീൻ എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ ഒക്കെ വരുമ്പം നമ്മൾ കോളം വരയ്ക്കുക. അത് കുറേ കുട്ടികൾ പറഞ്ഞ് തന്നിട്ടുണ്ടാവും, പാരൻസ് ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും. കോളം വരച്ചിട്ട് ഒരു സൈഡിൽ ഫസ്റ്റത്തേൻ്റെ ഡെഫിനിഷൻ സ്റ്റെപ്പ് എന്താ എക്സ്പ്ലനേഷൻ എഴുതുക, സെക്കൻഡത്തെ കോളത്തിൽ അതിൻ്റെ ഹെഡിങ് എഴുതിയിട്ട് എക്സ്പ്ലനേഷൻ എഴുതുക. അങ്ങനെയാണ് എക്സാമിന് എഴുതേണ്ടത്. അപ്പം മിസ്സിന് നിങ്ങൾ എഴുതിയത് നല്ലോണം എഴുതുമെങ്കിൽ അങ്ങനെ എഴുതിയത് മിസ്സിന് നല്ലോണം വായിക്കാനും പറ്റും, മാർക്ക് ഇടാനും പറ്റും. പിന്നെ ഇത് എൻ്റെ ബയോളജി നോട്ടാണ്. ഇവിടെ അൺറൂൾഡും ഇവിടെ റൂൾഡും ആയിട്ടുള്ള ബുക്കാണ്. അതിനൊരു പേരുണ്ട് ആ ബുക്കിന്, പക്ഷെ അത് മറന്നുപോയി ഞാൻ. ഇത് കണ്ടോ, സയൻറ്റിസ്റ്റിൻ്റെ പേരുകൾ ഒരു കോളത്തിൽ എഴുതി വെച്ചു. അവർ ഈ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടുപിടിച്ച ഇയർ ഒരു കോളത്തിൽ എഴുതി. പിന്നെ എന്താണ് ഇവർ കണ്ടുപിടിച്ചതെന്നും മറ്റേ തേർഡ് കോളത്തിൽ എഴുതി. അതാണെങ്കിൽ സിമ്പിളാണ്, എക്സാമിന് പഠിക്കാനും സിമ്പിളാണ്, എക്സാമിന് എഴുതാനും സിമ്പിളാണ്. പിന്നെ നിങ്ങളെ ബുക്ക്
ഇത് മിസ് not തരുന്നതാണോ അതോ സ്വന്തമായിട്ട് എഴുതുന്നതാണോ?
ഇത് മിസ് not തരുന്നതാണ്.
ആണോ?
സെക്കൻഡ് പീരീഡ് കെമിസ്ട്രി ആയിരുന്നു. എൻ്റെ കെമിസ്ട്രീൻ്റെ ബുക്ക് ഇതാണ് ഫ്രണ്ട്സ്. ഇത് കുറച്ച് കൺജസ്റ്റഡ് ആണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, സോളിഡ്, ലിക്വിഡ്, ഗേഷ്യസ്. ഇത് മൂന്നും ഞാൻ മൂന്ന് കോളത്തിലാണ് ആക്കിയത്. ഇത് മിസ്സ് പറഞ്ഞിട്ട് ആക്കിയതാണ് ഈ മൂന്ന് കോളത്തിൽ. ഇതാണ് നമുക്ക് പഠിക്കാനും ഈസി ആയിരിക്കും. ഇത് കണ്ടോ, fixed shape, no fixed shape, no fixed shape. ഇത് നേരെ ഒരേ സംഭവമാണ് വരുന്നത്. എന്ന് വെച്ചാൽ ഫിക്സഡ് ഷേപ്പ് ആണോ അല്ലേന്നാണ് ഇവിടെ കാണിക്കണത്. Second fixed volume, fixed volume, no fixed volume. അങ്ങനെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ സുഖമായിരിക്കും പഠിക്കാൻ. പിന്നെ ഞാൻ പഠിക്കണ രീതി എന്ന് പറയണത് ഒരു ഡെഫിനിഷന് ഫുള്ളായിട്ട് എക്സ്പ്ലനേഷൻ ഫുള്ളായിട്ട് ഞാൻ 3 വട്ടം വായിക്കും. ഇപ്പൊ മലയാളമാണെങ്കിലും മലയാളം അപ്പോൾ കുറേ ഉണ്ടാവുമല്ലോ നമുക്ക്, അത് ഞാൻ 3 വട്ടം മനസ്സിലാക്കി വായിക്കും. എന്നിട്ടും മനസ്സിലായി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 2 വട്ടം കൂടെ വായിക്കും. അപ്പോൾ ടോട്ടൽ 5 വട്ടമായല്ലോ. അങ്ങനെ 5 വട്ടം വായിക്കും. പിന്നെ ഒറ്റയ്ക്ക് എന്ന് വെച്ചാൽ കാണാതെ 3 വട്ടം പറഞ്ഞു നോക്കാൻ നോക്കും.
മനസ്സിലാണെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം. എഴുതണായിരിക്കും കുറച്ചുകൂടെ ഈസിയും തോന്നുന്നു. എനിക്ക് എഴുതണതാണ് കുറച്ചുകൂടെ ഈസി, മലയാളം ആണെങ്കിലും എന്താണെങ്കിലും. പിന്നെ നിങ്ങൾക്ക് ഇപ്പം മലയാളം എന്ന് പറയണതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി എഴുതാനൊക്കെ പറ്റും. നമ്മൾ വായിച്ചിട്ട് എന്താണോ മനസ്സിലായത് അതും നമുക്ക് എഴുതാൻ പറ്റും. നമ്മളോടിപ്പം ഒരു ഇപ്പൊ പാരൻസ് ആണെങ്കിലും ഗ്രാൻഡ് പാരൻസ് ആണെങ്കിലും ഒരു കഥ പറഞ്ഞു, നമ്മളൊരു കഥ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മളെ മനസ്സിൽ വേഗം നിൽക്കുമല്ലോ. അതേമാതിരി തന്നെ നിങ്ങൾ ഈ ഡെഫിനിഷൻസ് ഒക്കെ ഒരു കഥയാക്കാൻ നോക്കുക. ഇപ്പം ഇതൊരു പാരഗ്രാഫ്, ഇത് നിങ്ങൾ വായിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളെ മൈൻഡിൽ നിങ്ങളൊരു സ്ക്രീൻ ഉണ്ടാക്കുക. ഇതിപ്പോൾ അതാ കളർ will change, അയ്യോ കളർ ചേഞ്ച് ചെയ്തു, ഓന്തിൻ്റെ കളർ ചേഞ്ച് ആവും. അങ്ങനെ മനസ്സിലാലോചിച്ച് പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്. ഞാൻ ഇത്രയും വർഷമായിട്ട് ഞാനങ്ങനെ പഠിച്ചില്ല, അതൊരു ഗുണം എനിക്ക് കിട്ടുന്നുണ്ട് ഗൈസ്. ഞാൻ പറഞ്ഞ, ഞാൻ ഇങ്ങനെയൊക്കെ പറയണ കേൾക്കുമ്പോൾ വിചാരിക്കും ഞാൻ പഠിപ്പിയാണ് വിചാരിക്കും. അല്ല, ഞാൻ പഠിപ്പിയല്ല. എക്സാമിന്റെ തലേ ദിവസം ഇരുന്ന് പഠിച്ചിട്ട് കാര്യമില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എക്സാമിന്റെ തലേന്നായിരുന്നു മാത്സ് ഇരുന്ന്, മിസ് കേൾക്കണ്ട, എക്സാമിന്റെ തലേന്നായിരുന്നു മാത്സ് ഇരുന്ന് പഠിക്കാറ്. പിന്നെ നമ്മൾ ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ആ ഞാൻ മാത്സ് പഠിച്ചു എന്ന് വിചാരിക്കും. അല്ല, അത് തെറ്റാണ്. നമ്മൾ ഇന്നും വന്നിട്ട് ഇന്ന് എന്താണോ മിസ് പഠിക്കും. ഇപ്പം മിസ് മാത്സിന്റെ മിസ്സൊക്കെ ഇപ്പം കുറേ ക്വസ്റ്റ്യൻ ഹോംവർക്ക് തരുന്നുണ്ടാവല്ലോ. ആ ഹോംവർക്ക് ഗൂഗിളിലോ മറ്റിടത്തോ നോക്കി എഴുതാതെ സ്വന്തമായിട്ട് എഴുതി നോക്കുക. തെറ്റാണെങ്കിൽ കുഴപ്പമില്ല, മിസ് ഇപ്പം നിങ്ങളെ മിസ് പറയണ തെറ്റാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ എഴുതി വാന്ന് പറയുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നിങ്ങളത് പെൻസിലോണ്ട് ആൻസർ എഴുതുക. ഹോംവർക്ക് തന്നു നോക്കുക, നിങ്ങൾ പെൻസിലോണ്ട് ആൻസർ എഴുതുക. ഇനി അവിടെ ചെന്നിട്ട് എന്തെങ്കിലും മിസ് തെറ്റാണെന്നുണ്ടെങ്കിൽ അത് മായ്ച്ചിട്ട് കറക്റ്റ് ആക്കാലോ. മിസ്സിനടുത്ത് കൊടുക്കുക, ഇത് ശരിയാണോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. വെറുതെ
devu കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഗൂഗിളിൽ നോക്കിയിട്ടാണ് എഴുതിയത്.
പൊളിച്ച്. ഇപ്രാവശ്യം അങ്ങനെയല്ല കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം. ഇപ്രാവശ്യം ഞാൻ എനിക്ക് അറിയണത് ആൻസർ എഴുതി പോവും.
ആ ഇപ്രാവശ്യം എൻ്റെ മോളായതുകൊണ്ട് പറയല്ല, നല്ല മാറ്റമുണ്ട് എൻ്റെ മോള്. എത്ര മണിക്ക് എണീക്കും?
5:45.
ആ 5:45-ന് എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച്.
അത് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ രാവിലെ എണീച്ച് പഠിക്കണം കേട്ടോ. രാത്രി ഇപ്പം ഒരു സംഭവമുണ്ട്, നമ്മൾ രാത്രി ഇരുന്ന് പഠിച്ചിട്ട് നമ്മൾ ഉറങ്ങണേന് മുന്നേ പഠിക്കുക. പഠിച്ചു കഴിഞ്ഞിട്ട് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉറക്കത്തിൽ അത് മെമ്മറിയിൽ നിൽക്കുന്നതാണ്. എവിടെയോ പറഞ്ഞു കേട്ടതാണ് കേട്ടോ, മെമ്മറിയിൽ നിൽക്കുന്ന അനുഭവത്തിലുണ്ട്.
അനുഭവത്തിലുണ്ടോ? പക്ഷെ മനസ്സിലാക്കി എടുക്കണം അല്ലേ?
ഇപ്പം അതെ മനസ്സ് ഇതിപ്പം ഫസ്റ്റ് പഠിപ്പിച്ചാണ്. ഇതൊക്കെ എനിക്ക് ഇനി ഒന്നും കൂടെ ഒന്ന് നോക്കി ചെയ്താലേ എനിക്കിനി ഓർമ്മ വരുള്ളൂ. ഇതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇപ്പം അടുത്ത് ഒരു മാത്സിന് ഒരു ക്ലാസ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ എന്നും മാത്സ് ഇരുന്ന് എഴുതും. എന്ന് വെച്ചാൽ ഇന്ന് പഠിപ്പിച്ചത് എന്താണോ, മിസ് ഇന്ന് പഠിപ്പിച്ചത് എന്താണോ അതിൻ്റെ വേറെ ക്വസ്റ്റ്യനും മിസ് തന്നിട്ടുണ്ടാവും ബുക്കിൽ. അത് ചിലവരിങ്ങനെ പറയുമല്ലോ, ഈ ഒരു ക്വസ്റ്റ്യന് ഇപ്പം ക്വസ്റ്റ്യനും ആൻസറും തന്നിട്ടുണ്ടാവും. ആ ആൻസർ പഠിച്ചിട്ട് ഫസ്റ്റ് കുറേ വട്ടം ആ ആൻസർ ഇങ്ങനെ എഴുതുക, എന്നിട്ട് പിന്നെ നിങ്ങൾ പഠിച്ച് വരുമ്പോഴത്തേക്കിനും ഒറ്റയ്ക്ക് എഴുതുക. ഞാൻ അങ്ങനെയല്ല ചെയ്യാറ്. ഫസ്റ്റ് ഞാൻ ഇതൊക്കെ ഒന്ന് എല്ലാം ഒന്ന് നോക്കി വെക്കും, പഠിക്കുകയല്ല, ജസ്റ്റ് ഒന്ന് നോക്കി വെക്കും, ഇക്വേഷനൊക്കെ എങ്ങനെയാണെന്ന് നോക്കി വെക്കും. എന്നിട്ട് ക്വസ്റ്റ്യന് മാത്രം ഞാൻ റഫിക്ക് എഴുതിയെടുത്തിട്ട് ഇതൊന്നും പഠിക്കൊന്നുമില്ല. അല്ല, ഞാൻ ഇപ്പം എന്താ മുന്നേ പറഞ്ഞു പഠിക്കുന്നല്ലേ എന്ന് പറഞ്ഞത്. പിന്നെ ഞാനത് നോക്കും, ഞാൻ എഴുതി നോക്കും. എന്നുവെച്ചാ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട് അത് 5 വട്ടമൊന്നും ഞാൻ എഴുതി നോക്കൂല. ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് പിന്നെ ബുക്ക് അടച്ച് വെച്ചിട്ട് റഫിൽ എഴുതും. ഞാൻ ഇപ്പം ഒരു ക്വസ്റ്റ്യന് ഞാൻ റഫിക്ക് എഴുതിയിട്ട് അതിൻ്റെ ആൻസർ ഞാൻ ഒറ്റയ്ക്ക് എഴുതാൻ നോക്കും. തെറ്റാണെങ്കിൽ പോട്ടെ, രണ്ടാമത് എഴുതാം, ഒന്നും കൂടെ എഴുതാം, വേറെ ക്വസ്റ്റ്യന് രണ്ടാമത് എഴുതാം. മറ്റേ നമ്മൾ റഫിൽ എഴുതണതിനിടയിൽ ബുക്ക് തുറന്നിട്ട് നോക്കാൻ പാടില്ല. അത് നമ്മൾ നമ്മളെ തന്നെ ചീറ്റ് ചെയ്യാണ്, അതങ്ങനെ പാടില്ല. സൗണ്ടൊക്കെ പോയി. അപ്പോൾ മാത്സ് അങ്ങനെയാണ് പഠിക്കേണ്ടത്. എന്നിരുന്ന് മാത്സ് പഠിക്കുക. മാത്സ് മാത്രമല്ല, എല്ലാ സബ്ജക്റ്റും എന്നിരുന്ന് പഠിക്കുക. ഇനി എല്ലാ സബ്ജക്റ്റും പഠിച്ചില്ലെങ്കിലും മാത്സ് നിങ്ങൾ ഇന്ന് പഠിക്കുക. മാത്സിൽ വീക്ക് ആണെന്നുണ്ടെങ്കിൽ ചില മാത്സിന്റെ പഠിപ്പികളൊക്കെ കാണുന്നുണ്ടോ, ഇങ്ങനെയാണോ അവള് മാത്സ് പഠിക്കുന്നതെന്നൊക്കെ പറയും. അടുത്തത് മലയാളം. മലയാളം ഞാൻ പറഞ്ഞല്ലോ.
അല്ല, മാത്സ് ആണ് ദേവുവിന് ഏറ്റവും ടഫ് അല്ലേ?
അതെ, മാത്സ് ആണ് എനിക്ക് ടഫായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇപ്പം എനിക്ക് ടഫല്ല, അത് ഞാൻ പറയും.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന
ഇപ്പൊ എനിക്ക് ഫിസിക്സ് ആണ് ഗൈസ് ടഫ്. അതെ, ഇങ്ങനെ ചെയ്താൽ മതി. എനിക്ക് തോന്നുന്നു മാത്സിന്റെ ഫസ്റ്റത്തേന്റെ സെക്കൻഡത്തെയും ചാപ്റ്റർ സിമ്പിൾ ആയതുകൊണ്ടായിരിക്കാം മേ ബി എനിക്ക് സിമ്പിളായത്. അല്ലെങ്കിൽ ചിലപ്പം ഇത് ടഫായിരിക്കും, ഞാൻ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നോണ്ടായിരിക്കാം എനിക്കിത് സിമ്പിളായത്. അപ്പോൾ നെക്സ്റ്റ് മലയാളം. മലയാളം നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത്രയും ഉണ്ടോ പഠിക്കാന്ന് വിചാരിക്കും. ആ മൈൻഡ് സെറ്റ് അങ്ങോട്ട് മാറ്റാ. എനിക്കൊരു ചേച്ചി പറഞ്ഞതാണെങ്കിൽ, എനിക്കൊരു ചേച്ചി എനിക്ക് കുറേ മോട്ടിവേഷനൊക്കെ തന്നു. അന്ന് മുതലേ കിട്ടിയൊരു ഊർജ്ജമാണ് ഗൈസ് നിങ്ങളീ കാണുന്നത്. ബസ്സിലത്തെ ചേച്ചിയാണ്. അപ്പം ആ ചേച്ചി പറഞ്ഞ സംഭവമാണത്.
ദേവുവിന്റെ സ്കൂളിൽ പഠിക്കണ തന്നെ ചേച്ചിയാണ്, ബസ്സിൽ നിന്ന് പരിചയപ്പെട്ടാണല്ലേ?
അതെ, സ്കൂളത്തെ 11th പഠിക്കുന്നത്. അതെ, പുതിയതായിട്ട് വന്ന ചേച്ചിയാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞു തന്നതാണ്, ഞാൻ ആവറേജ് സ്റ്റുഡൻ്റ് ആണ് അങ്ങനെ പറഞ്ഞത്. കുറേ മോട്ടിവേഷൻ തന്നു ഗൈസ്. സോ നിങ്ങൾ dream big and work hard എന്ന് പറയുന്നില്ലേ, അത് അങ്ങനെ അങ്ങനെ ചിന്തിക്കുക. ഇപ്പം നിങ്ങൾക്കൊരു പൈലറ്റ് ആവണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് പൈലറ്റ് ആവാനാണ് ഗൈസ് ആഗ്രഹം. എൻ്റെ മൈൻഡ് സെറ്റ് ഇങ്ങനെയായിരുന്നു, ഞാൻ പൈലറ്റ് ആവൂല, അതിന് കുറേ കെമിസ്ട്രിയും ഫിസിക്സും മാത്സും ഒക്കെ നല്ലോണം അറിഞ്ഞിരിക്കണം, അത് കുറേ കോൺസെൻട്രേഷൻ വേണം, മറ്റേത് വേണം, അങ്ങനെയൊക്കെ ഒരു മൈൻഡുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, എന്നെക്കൊണ്ട് കഴിയും. പൈലറ്റൊക്കെ ഞാൻ സിമ്പിളായിട്ട് പഠിച്ച് പൈലറ്റ് ആവും. അങ്ങനെ ആ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സെറ്റാണ് ഗൈസ്, സെറ്റാണ് നിങ്ങൾ.
അപ്പം ഇങ്ങനെ കുറേ ഉണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കാൻ പാടില്ല. നിങ്ങൾ ഫസ്റ്റ് മലയാളം ആണെങ്കിലും കുറേ ആൻസർ ഉള്ളൊരു സബ്ജക്ട് ക്വസ്റ്റ്യൻ ആണെങ്കിലും ഫസ്റ്റ് ആ ആൻസർ ഫുള്ളൊന്ന് വായിച്ച് നോക്കാം. ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഞാൻ ഇങ്ങനെ നിർത്താതെ പറയുന്നതുകൊണ്ട് എനിക്കിടയ്ക്ക് തെറ്റുന്നുണ്ട് ഞാൻ പറയണത് തന്നെ. അപ്പം എന്തെങ്കിലും തെറ്റ് ഞാൻ വരുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക ഗൈസ്.
ഇതിപ്പോ devu 9-ലാണെങ്കിലും ഈ പറയുന്നത് 8-ലും 7-ലും 6-ലും ഒക്കെ ഉള്ള കുട്ടികൾക്ക് ബാധകമാണ്.
ആറില് അതെ, പഠിക്കുന്ന രീതികൾ എല്ലാവർക്കും ഒരുപോലെയാണ്. ഇപ്പം നിങ്ങളെ പാരൻസ്, ചിലവരുടെ പാരൻസെങ്കിലും പറയുന്നുണ്ടാവും പഠിക്ക് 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 എന്ന് ചിലവരുടെ പാരൻസെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അപ്പം അത് നിങ്ങൾ മാറ്റിയെടുക്കുക. എന്ന് വെച്ചാൽ അവരെ വായ പൂട്ടിക്കുക എന്നുള്ളതല്ല, നിങ്ങൾക്ക് ഒരു മൈൻഡ് വരിക, ഞാൻ പഠിക്കണം എനിക്ക് പഠിക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആക്കുക.
അതെ, ഈ വർഷം നന്നായിട്ട് പഠിക്കണം എന്ന്.
ആ ഒരു മൈൻഡ് ഉള്ളവർക്ക് തന്നെ ആ വർഷം നല്ലൊരു വർഷമായിട്ടുണ്ടാവും.
അതെ, അപ്പൊ പാരൻസിന് പഠിക്കുക എന്ന് പറയേണ്ട ആവശ്യം വരില്ല.
അതെ, ഇങ്ങനെ ഈ ഒരു കാര്യം ആലോചിച്ചാൽ മതി. നിങ്ങളെ പാരൻസ് നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും തയ്യാറാണ്. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ നിൽക്കുക. 1 3 5 7 +1 ഇതൊക്കെ കണ്ടിന്യൂഷനാണ്. ഒന്നാം ക്ലാസ്സിലെ കണ്ടിന്യൂഷനാണ് മൂന്നാം ക്ലാസ്സിൽ വരിക, രണ്ടാം ക്ലാസ്സിലെ കണ്ടിന്യൂഷനാണ് നാലാം ക്ലാസ്സിൽ വരിക. ഓഡ് നമ്പറും ഈവൻ നമ്പറും ആ ഒരു രീതിയിലാണ് ബാക്കി ബാക്കി അങ്ങനെ വരിക. അപ്പം നമ്മൾ വിചാരിക്കും ഓ ഒമ്പതാം ക്ലാസ് കഴിഞ്ഞു, ഇനി അത് മറന്നിട്ട് 10ാം ക്ലാസ് പുതിയത് തുടങ്ങാം, അങ്ങനെ വിചാരിക്കരുത്. 10ാം ക്ലാസ് സംഭവം ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ച സംഭവം 10ാം ക്ലാസ്സിൽ സെയിം വരും. ഇത്രയും പഠിക്കണല്ലോ എന്ന് വിചാരിച്ച് നിൽക്കരുത്. നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് വായിച്ച് നോക്കിയാൽ മതി. പിന്നെ നിങ്ങൾ ആ ടെക്സ്റ്റ് ബുക്ക് ആ കഥ ഒന്ന് മനസ്സിലാക്കിയാൽ തന്നെ ഇംഗ്ലീഷിൽ ഫുൾ മാർക്ക് ഉറപ്പാണ് ഫ്രണ്ട്സ്. അനുഭവം ഗുരു. അപ്പം അങ്ങനെയാണ് പഠിക്കാം.
ഗുരു
ഹിസ്റ്ററി കഴിഞ്ഞു, ഹിസ്റ്ററി പോയിന്റ് വൈസ്, ജോഗ്രഫി എക്കണോമിക്സും പൊളിറ്റിക്സും ഒക്കെ അങ്ങനത്തെ ഒക്കെ പോയിന്റ് വൈസ് ആണ് പഠിക്കേണ്ടത്.
ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിക്കുക.
അതെ, ഈ നാലെണ്ണം ടെക്സ്റ്റ് ബുക്ക് നല്ലോണം വായിക്കുക. ടെക്സ്റ്റ് CBSE text ബുക്കിൽ നിന്ന് നല്ലോണം ക്വസ്റ്റ്യൻ വരും. ചിലർക്ക് അസേർഷൻ റീസൺ ആ ക്വസ്റ്റ്യനും ചിലപ്പോൾ എട്ടാം ക്ലാസ്സിൽ ഉണ്ടാവും തോന്നണം.
ബുക്കിൻ്റെ ഒക്കെ പറഞ്ഞു. ടാബ് കൊണ്ട് എന്തൊക്കെയാ പ്രയോജനം?
ടാബില് ഞാൻ മീനിങ്സ് നോക്കാൻ ടാബ് എടുക്കും. ക്ലാസ് ചിലതിൻ്റെ ഡിഫിക്കൾട്ടായിട്ടുള്ളതിൻ്റെയൊക്കെ ക്ലാസ്, പിന്നെ കാൽക്കുലേറ്റർ ചില സമയത്ത് ഞാൻ യൂസ് ചെയ്യും അതിൻ്റെ ടാബ്. പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ സംഭവങ്ങൾക്കൊക്കെ ടാബ്. പിന്നെ ഞായറാഴ്ച ശനിയാഴ്ച മാത്രമേ വീഡിയോ കാണാൻ കിട്ടലുള്ളൂ ഗൈസ്. അങ്ങനൊരു സംഭവമുണ്ട്. പിന്നെ നിങ്ങളൊരു ടൈം ടേബിള് റെഡിയാക്കാം. ഞാൻ ടൈം ടേബിൾ റെഡിയാക്കിയിട്ടില്ല, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയണത്. എൻ്റെ ഒരു സ്വഭാവമാണ്, നമ്മളിപ്പം പഠിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ, കഴിഞ്ഞ പ്രാവശ്യം കേട്ടോ, പഠിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ അവിടെ എന്തെങ്കിലും സംസാരം കേൾക്കുമ്പോൾ നമ്മളതിലേക്ക് ശ്രദ്ധിച്ച് നിൽക്കും. അത് പാടില്ല. നമ്മൾ ഡോറ് ക്ലോസ് ചെയ്യാം.
ചില വീട്ടിൽ ഡോർ ക്ലോസ് ചെയ്യാൻ പറ്റുന്നൊന്നും അറിയില്ല. എന്തായാലും
ചിലർ സമ്മതിക്കുന്നുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഫോണിൽ നോക്കിയിരിക്കുകയാണോ എന്നൊന്നും സംശയം.
ഫോണ് നമ്മളെ ഏഴേലത്തുണ്ടല്ലോ പറ്റൂല ഫോണ്.
അതെ, പഠിക്കുന്ന സമയത്ത് ഫോൺ എടുക്കരുത്. ഫോൺ
അതെ, ദേവുന്റെ അടുത്ത് ടാബ് ഉണ്ട്, അതുകൊണ്ട് എനിക്കും ടാബ് അല്ല ഫോണ് വേണം പഠിക്കാൻ, ക്ലാസ് കാണാൻ, അതൊന്നും പറയാൻ പറ്റില്ല ഗൈസ്.
ദേവന്റെ ടാബിലൊന്നുമില്ല.
അതെ, ഓൾറെഡി ടാബിൽ പഠിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
അതെ.
എൻ്റെ ടാബിൽ പ്രത്യേകിച്ചൊന്നുമില്ല ഫ്രണ്ട്സ്. ടാബ് ആണെങ്കിലും ഫോണാണെങ്കിലും തരാത്തതാണെങ്കിൽ നിങ്ങൾക്കത് വേണ്ട, ടെക്സ്റ്റ് ബുക്ക് വായിച്ചാൽ മതി.
പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്നതിന് മുൻപ് ഒരു ബോട്ടിലിലോ ഗ്ലാസ്സിലോ എന്തിലെങ്കിലും
അതെ, മറ്റേത് നമ്മൾ നൈസായിട്ട് പഠിക്കണടുത്ത് എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞ് പോകാൻ പറ്റില്ല. നിങ്ങൾക്ക് സ്നാക്സ് വേണമെങ്കിൽ സ്നാക്സ് സൈഡിൽ വെക്കാട്ടോ. എപ്പോഴാണ് നിങ്ങളെ ടൈം, ഡിന്നർ ടൈം, ആ സമയം 15 മിനിറ്റ് എടുക്കാവുള്ളൂ ഏറിപ്പോയി കഴിഞ്ഞാൽ കഴിക്കാൻ. ഞാനെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടാണ് കഴിക്കല്. ചിലപ്പോൾ പഠിക്കുന്നതിൻ്റെ ഇടയിൽ വന്ന് കഴിക്കുക. എനിക്ക് ചിലപ്പം വിശപ്പ് കൊക്കപ്പോഴും ഉണ്ടാവും ചിലപ്പം വയറ്റിൽ. നമ്മളെ ബാഗ് സൈഡിൽ വെക്കണം. പിന്നെ ഷെൽഫും ഒക്കെ സൈഡ് സ്റ്റഡി ടേബിളിൽ തന്നെ ഉണ്ടാവുമല്ലോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ study table and surroundings clean ആയിരിക്കണം. ക്ലീൻ ആയാലേ നമുക്കൊരു പഠിക്കാൻ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. പിന്നെ ചുറ്റും സൗണ്ട് ഇല്ല എന്ന് വെച്ചാൽ നോയ്സ് ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അപ്പം അങ്ങനത്തെയൊക്കെ എന്ന് വെച്ചാൽ നല്ല മഴയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ നല്ല രസമായിരിക്കും. ജനലൊക്കെ തുറന്നിട്ടിട്ട് പഠിക്കും. എനിക്ക് ജനൽ തുറക്കണ ഇഷ്ടമല്ല. ഉച്ചയ്ക്കാണെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ഇപ്പം സൺഡേ ഒക്കെ ഉച്ചയ്ക്ക് ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ ഞാൻ കർട്ടനൊക്കെ താത്തി ലൈറ്റ് ഇട്ടിട്ട് ഇരുന്നേ പഠിക്കുള്ളൂ. എനിക്ക് നാച്ചുറൽ ലൈറ്റിലിരുന്ന് പഠിക്കണത് എനിക്ക് ഇഷ്ടമല്ല ഗൈസ്. അപ്പം ഇവിടത്തെ കാര്യങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ സ്റ്റഡി ടേബിൾ ക്ലീൻ ആക്കാൻ.
ചിലരുടെ വീടൊക്കെ പിന്നെ റോഡ് സൈഡിലൊക്കെ ആകുമ്പോൾ ഭയങ്കര പിന്നെ വോയിസ്
നോയ്സ് ആയിരിക്കും അല്ലേ? നിങ്ങൾ നോയ്സ് ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് പഠിക്കാം. വേണ്ടവർക്ക് ടെറസിലിരുന്ന് പഠിക്കാം. ഇപ്പം വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ഏരിയ ഉണ്ടാവും ചില വീട്ടിൽ, അവിടെ ഇരുന്ന് പഠിക്കാം. നിങ്ങൾക്ക് കാമായിട്ട് തോന്നണ, നിങ്ങൾക്ക് പഠിക്കാൻ തോന്നണ സ്ഥലം ഏതാണോ അവിടെ ഇരുന്ന് പഠിക്കാം. ഈ ഓപ്പൺ ഏരിയ ഒക്കെ കാണുമ്പോൾ അവിടെ ഒരു പുല്ല് പൂവ് പൂമ്പാറ്റ പറഞ്ഞിട്ട് പുറകെ പോകാൻ പറ്റില്ല. നിങ്ങൾ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. പിന്നെ ഈ വീഡിയോ കാണുന്ന ചില കുട്ടികളുടെ കൂടെ ചില പാരൻസ് ഉണ്ടാവുമല്ലോ. അപ്പൊ പാരൻസിനോട് പറയാണ്, കുട്ടികൾ സ്കൂള് വിട്ട് വന്നിട്ട്, ഞാനൊരു കുട്ടിയാണ്, നിങ്ങളുടെ മക്കൾ സ്കൂള് വിട്ട് വന്നിട്ട് പഠിക്കണ സമയത്ത് നിങ്ങൾ TV-യോ ഫോണോ അങ്ങനത്തെ മറ്റ് സൗണ്ടുകൾ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല.
ഉപയോഗിക്കാതിരിക്കുക, സീരിയലുകളൊക്കെ ഒന്ന് കാണാതിരിക്കുക.
അതെ, ഉപയോഗിക്കാതിരിക്കുക. അതെ, TV കാണാൻ നിൽക്കുക. സീരിയലൊക്കെ നിങ്ങൾ ഉച്ചയ്ക്ക് ഫോണിൽ ഹോട്ട്സ്റ്റാറിൽ കണ്ടാൽ മതി. ചില വീട്ടിലത് ഉണ്ടാവൂല TV-യിൽ. അപ്പം ഉച്ചയ്ക്ക് ഉണ്ടാവോ?
ഉച്ചയ്ക്കൊക്കെ ഉണ്ടാവും സീരിയൽ.
അപ്പം നിങ്ങൾ അങ്ങനെ ഉച്ചയ്ക്കെല്ലാം കണ്ടു തീർക്കുക, TV ഒക്കെ കണ്ടു തീർക്കുക. അപ്പം കുറേ പാരഗ്രാഫൊക്കെ ഉണ്ടെങ്കിൽ അതിൽ സെൻറ്റൻസ് സെൻറ്റൻസ് ഉണ്ടാവുമല്ലോ. അതിൽ ഒരു സെൻറ്റൻസ് നിങ്ങൾ പഠിക്കുക. ചില ചില സമയത്ത് അങ്ങനെ പഠിക്കാം, ചിലവർക്ക് അങ്ങനെ പഠിക്കാം. ഒരു സെൻറ്റൻസ് പഠിച്ചു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അടുത്ത സെൻറ്റൻസ് പഠിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരു പാരഗ്രാഫ് മൊത്തം ഒരുമിച്ചിരുന്ന് വായിച്ചിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് അതെടുത്ത് എഴുതാം. ഈ ഹിസ്റ്ററി ഒന്നും അങ്ങനെ ഉണ്ടാക്കി എഴുതാൻ പറ്റൂല, കാരണം ആ ഇയറും എന്താണ് ആ ഇയറിൽ എന്താണ് നടന്നതെന്നും അതൊക്കെ ക്ലിയർ ആയിട്ട് നിങ്ങൾ പഠിക്കാനെ വേണം. ഈ ഞാനിപ്പോൾ ഈ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിസ്ട്രി, ഈ മലയാളം ഇംഗ്ലീഷ്, ഈ മലയാളം ഇംഗ്ലീഷ് ഭയങ്കര അങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഫ്രണ്ട്സ്, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ സ്റ്റഡി വ്ളോഗ്. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ട്സ് ആണല്ലോ. നിങ്ങൾ നല്ലോണം പഠിക്കുക. ഞാൻ ഈ പറഞ്ഞ ഇത് പാത്ത് വഴി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വേഗം തലയിൽ കയറും. അപ്പം നിങ്ങൾ നല്ലോണം പഠിച്ചാൽ നിങ്ങളെ പാരൻസിനെ ഹാപ്പി ആക്കാം. പാരൻസ് ഹാപ്പിയായി കുടുംബം ഹാപ്പിയും, കുടുംബം ഹാപ്പിയായി സൊസൈറ്റി ഹാപ്പിയാവും. ഈ ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് ഇങ്ങനെയാണ് പഠിക്കല്. എന്ന് വെച്ചാൽ എനിക്ക് തലയിൽ കയറുന്ന ഒരു പ്രശ്നമുണ്ട്. എനിക്ക് പെട്ടെന്ന് തലയിൽ കയറും, എന്ന് വെച്ചാൽ മനസ്സിലാവൂല എനിക്ക് പെട്ടെന്ന്. അപ്പം ഞാൻ പഠിക്കണ രീതി ഇതൊക്കെയാണ്. എനിക്ക് മനസ്സിലാവാത്തത് എൻ്റെ കുറ്റമല്ല, എൻ്റെ കുറ്റമല്ല, എനിക്ക് മനസ്സിലാവാത്ത എൻ്റെ കുറ്റമല്ല.
അല്ല,
അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവണ ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഇതേമാതിരി പഠിച്ചു കഴിഞ്ഞാൽ 100% ഷുവർ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും.
ഈ വർഷം നിങ്ങളെല്ലാവരും നന്നായി.
അല്ലേ? നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാവും. നിങ്ങൾ ഹോംവർക്കൊക്കെ എന്നും ചെയ്ത് പോവുക. ഞാൻ പറഞ്ഞ മാതിരി ഗൂഗിളിൽ നോക്കി ചെയ്യരുത്. അത് നമ്മളെയും ചീറ്റ് ചെയ്യണതാണ്, നമ്മൾ പാരൻസിനെയും ചീറ്റ് ചെയ്യും, നമ്മൾ ടീച്ചേഴ്സിനെയും ചീറ്റ് ചെയ്യും. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ സ്വന്തമായിട്ട് തെറ്റാണെങ്കിൽ തെറ്റട്ടെ, അപ്പോഴേ മിസ്സുമാർക്ക് വിചാരിക്കുള്ളൂ ആ ഇത് തെറ്റാണ്, അപ്പൊ ഈ കുട്ടി സ്വന്തമായിട്ട് ഇത് ചെയ്തതാണ് എന്ന് വിചാരിക്കുള്ളൂ. നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് ആണ് വേണ്ടതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യാം. ഇപ്പൊ എനിക്ക് സ്കൂളിൽ പോവാനും പിന്നെ സ്കൂൾ വിട്ട് വന്ന് കഴിഞ്ഞിട്ട് പഠിക്കാനും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് ആണോ വേണ്ടത് അങ്ങനത്തെ ഇനിയിപ്പം ഞാൻ സ്റ്റഡി വ്ളോഗ് നിങ്ങൾക്ക് ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി വേറെ വീഡിയോസ് കൊണ്ടുവരിക. എങ്ങനത്തെ വീഡിയോസ് ആണ് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാം. അതാണെങ്കിൽ നമുക്ക് ഈസി ആയിരിക്കും എടുക്കാൻ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, ശുഭദിനം.